നടിക്ക് പണം വാഗ്ദാനം ചെയ്ത് സെക്സ് ആവശ്യപ്പെട്ടതിനെ എതിർത്തതിനെ തുടർന്ന് തന്നെ സിനിമയിൽ നിന്നും വിലക്കിയെന്ന് സംവിധായക Soumya Sadanandan. സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിലാണ് ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ വ്യക്തമാക്കിയ കാര്യങ്ങൾ സൗമ്യ പങ്കുവച്ചത്. സിനിമയിലെ നല്ല ആൺകുട്ടികൾക്ക് പോലും മറ്റൊരു മുഖമുണ്ടെന്നും തന്റെ ആദ്യ സിനിമ അനുവാദമില്ലാതെ പ്രധാന നടനും സഹനിർമ്മാതാവും എഡിറ്റ് ചെയ്തെന്നും സൗമ്യ ആരോപിക്കുന്നു. ആദ്യ സിനിമയ്ക്ക് ശേഷം മറ്റു പ്രൊജക്റ്റുകളുമായി നിർമ്മാതാക്കൾ സഹകരിച്ചില്ലെന്നും സൗമ്യ ആരോപിച്ചു. എന്റെ പുഞ്ചിരി തിരിച്ചു തന്നതിന് ഹേമ കമ്മിറ്റിക്ക് നന്ദി എന്ന കുറിപ്പോടുകൂടിയാണ് സൗമ്യ സിനിമയിൽ നിന്ന് തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ചത്. പുതിയ പ്രൊജക്റ്റുകളുമായി വനിതാ നിർമ്മാതാക്കളെ വരെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്നും സൗമ്യ പറയുന്നു. ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ ഇതെല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും സൗമ്യ ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. കുഞ്ചാക്കോ ബോബനും നിമിഷ സജയനും പ്രധാന വേഷത്തിനെത്തിയ മാംഗല്യം തന്തുനാനേന എന്ന ചിത്രമാണ് സൗമ്യ സംവിധാനം ചെയ്തത്. Doctor Zachariah Thomas, Alvin Antony, Prince Paul, Angelina Mary Antony എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പ്രധാന നടനും സഹനിർമ്മാതാവും തന്റെ അനുവാദമില്ലാതെ ചിത്രം എഡിറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ, സൗമ്യ എന്ന സംവിധായിക ആരോപിക്കുമ്പോൾ അതിലെ പ്രധാന നടനായ കുഞ്ചാക്കോ ബോബനും നിർമ്മാതാക്കളിൽ ഒരാൾക്കെതിരെയുമാണ് ആരോപണ ശിഖരം നീളുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കുഞ്ചാക്കോ ബോബനാണ് ഈ ചിത്രത്തിലെ പ്രധാന നടൻ. ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് Zachariah Thomas, Alvin Antony, Prince Paul, Angelina Marie Antony എന്നിവർ ചേർന്നാണ്. തന്റെ അനുവാദമില്ലാതെ സിനിമ എഡിറ്റ് ചെയ്തത് പ്രധാന നടനായ കുഞ്ചാക്കോ ബോബനും നിർമ്മാതാവും കൂടിയാണെന്ന് സൗമ്യ തന്റെ പോസ്റ്റിൽ പറയാതെ പറയുന്നുണ്ട്. എന്നാൽ സെക്സ് ആവശ്യപ്പെട്ടത് ആരാണെന്നുള്ള കാര്യം സൗമ്യയൊട്ട് പറയുന്നുമില്ല. അത് വ്യക്തമാക്കേണ്ടത് ഈ പോസ്റ്റ് ഇട്ട സൗമ്യ തന്നെയാണ്.